പൊന്നാ, ഇന്ന് നമുക്ക് സ്കൂളില്ലല്ലോ, ഇന്ന് മന്നം ഡേ അല്ലേ. അപ്പം ഇന്ന് കുറച്ച് പാഠപുസ്തകങ്ങൾക്ക് അപ്പുറത്തേക്ക് കുറച്ച് കാർഷിക പാഠങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ പപ്പ നല്ലൊരു പണി തന്നിട്ടാണ് പോയത്. പപ്പ ഞാൻ എണീക്കുന്നേക്ക് മുന്നേ നീറ്റിട്ട് ചീരയൊക്കെ പറിച്ച് കെട്ടിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരുന്നു കടയിൽ കൊടുക്കാനായിട്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ അവിടെയുള്ള പയറ് പറിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് കടയിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ നനച്ചിട്ട പാടമായതുകൊണ്ട് നിറയെ ചളിയും വെള്ളമൊക്കെ ഉണ്ട്. കാലൊക്കെ ഇങ്ങനെ പൂഴ്ന്ന് പൂഴ്ന്ന് പോവാൻ തുടങ്ങിയിട്ടോ പയറ് പറിക്കാൻ തുടങ്ങിയപ്പോൾ. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയും, ഈ പപ്പ പപ്പ എന്ന് പറയണത് എൻ്റെ കെട്ടിയോനാണേ, കുട്ടികളുടെ പപ്പ. ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പയറൊക്കെ പറിക്കാൻ തുടങ്ങി. കാലൊക്കെ ചളിയിൽ താഴാൻ തുടങ്ങിയപ്പോൾ ഞാൻ അനിയത്തീനെ സഹായത്തിന് വിളിച്ചു. അവൾ അടുക്കള പണിയിലായിരുന്നു. അവൾ അവിടുന്ന് വന്നപ്പോഴേക്കും ഉമ്മ വന്നു. ഉമ്മയാണ് ശരിക്കും അടിസ്ഥാനപരമായിട്ട് ഈ മക്കളുടെയൊക്കെ ഉള്ളിലുള്ള കാർഷിക ബോധം വളർത്തിയത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. കാരണം അവർ നല്ലൊരു കൃഷിക്കാരിയാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയാനും ഒക്കെ കഴിയും അവർക്ക്. നമുക്കത് പറഞ്ഞു തരാനും അവർക്കറിയാം. പിന്നെ എപ്പോഴെങ്കിലും എൻ്റെ കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് അവരുമായിട്ട് കുറച്ച് നേരം സംസാരം, ഒരു ചെറിയൊരു വർത്താനമൊക്കെ പറയിപ്പിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഇതുവരെ അതിനൊരു അവസരം കിട്ടിയിട്ടില്ല. ഒരിക്കലത് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അങ്ങനെ ഞങ്ങൾ പയറൊക്കെ പറിച്ച് പിന്നെ എന്താ രണ്ട് തരം പയറുകളാണുള്ളത്. നല്ല നീളമുള്ള പയറുകളാണ്. ഒന്ന് ഗ്രീൻ കളറിലുള്ള പയറുണ്ട്, പിന്നെ ഒന്നുള്ളത് ഒരു വയലറ്റ് നിറത്തിലുള്ള പയറാണ്. അപ്പം അങ്ങനെ രണ്ട് തരത്തിലുള്ള പയറുകളുണ്ട്. ഈ പയറുകളൊക്കെ പറിച്ചെടുത്ത് ഞങ്ങൾ അത് ഒരുക്കി വൃത്തിയാക്കി കടയിലേക്ക് കൊടുക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പയറിൻ്റെ തോട്ടം. ഒരുപാടൊന്നുമില്ല കേട്ടോ. നമ്മുടെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടയിലേക്ക് കൊടുക്കാനുണ്ടാവും. അങ്ങനെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറി ചീര പപ്പ പറിച്ചു വെച്ചിരുന്ന ചീര എടുത്തിട്ട് വണ്ടിയിൽ, നമ്മുടെ സ്കൂട്ടിയിൽ തന്നെയാണ് കേട്ടോ, വണ്ടിയിൽ എടുത്ത് വെച്ച് കടയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ചീര വെച്ചതിന് ശേഷം കുറച്ച് പയറുണ്ടായിരുന്നു. ആ പയറും ഇതുപോലെ നന്നായിട്ട് വൃത്തിയാക്കി കെട്ടിയിട്ട് അതും മെല്ലെ കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ചു. ഇതിനെ ഇനിയിപ്പോൾ കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുക പാച്ചു ആണ് കേട്ടോ. പാച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ പെങ്ങളുടെ കുട്ടിയാണ്. അവൻ നല്ലൊരു കൃഷിക്ക് അവന് ഭയങ്കര താല്പര്യമാണ്. 9ാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോൾ ഓനാണ് പിന്നെ സഹായിക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഈ വണ്ടിയിൽ കടയിലേക്ക് കൊണ്ടുപോകുക. ആദ്യമൊക്കെ നമ്മൾ ഇക്കോ ഷോപ്പിലാണ് കൊടുത്തിരുന്നത്. ഇപ്പം നമ്മുടെ മുക്കിൽ വളവിൽ ഒരു കടയുണ്ട്, തൃത്താലോപ്പത്ത് നിന്ന് ഇങ്ങോട്ട് കയറുന്ന സ്ഥലത്ത്. അവിടെ നമ്മുടെ സ്വന്തം മുക്കിലെ പീടികയിലാണ് കൊടുക്കുക. പാച്ചു അതൊക്കെ തൂക്കി അതിൻ്റെ കണക്കും കാര്യങ്ങളും എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ വൈകുന്നേരം പപ്പ വരുമ്പോൾ പറയണല്ലോ നമുക്ക്. അങ്ങനെ കെട്ടിലാക്കി വെച്ചു അവിടെ വിൽക്കാനായിട്ട്.